Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള മുപ്പത്തി ഒൻപതാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്ന് വ്യാപനം തടയുന്നതിനായി കേരളത്തിൽ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ്. വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്ന് വ്യാപനം തടയുന്നതിനായി കേരളത്തിൽ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ്. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ്. ദൂരദർശന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് കെ സതീഷ് നമ്പൂതിരിപ്പാടാണ്. ദൂരദർശന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് കെ സതീഷ് നമ്പൂതിരിപ്പാടാണ്. I T B ബെർലിനിൽ വെച്ച് ഗോൾഡൻ സിറ്റി ഗേറ്റ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരം നേടിയത് കേരള ടൂറിസമാണ്. I T B ബെർലിനിൽ വെച്ച് ഗോൾഡൻ സിറ്റി ഗേറ്റ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരത്തിന് അർഹമായത് കേരള ടൂറിസമാണ്. അക്രമം നേരിടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണവും ശാക്തീകരണവും ലക്ഷ്യമിട്ട് പഞ്ചാബ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രൊജക്ട് ഹിഫാസത്ത്. അക്രമം നേരിടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണവും ശാക്തീകരണവും ലക്ഷ്യമിട്ട് പഞ്ചാബ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രൊജക്ട് ഹിഫാസത്ത്. രാജ്യത്തെ ആദ്യത്തെ റുമാറ്റിക് ഫീവർ രഹിത ജില്ല കോട്ടയം ജില്ലയാണ്. രാജ്യത്തെ ആദ്യത്തെ റുമാറ്റിക് ഫീവർ രഹിത ജില്ലയാണ് കോട്ടയം ജില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക സുസ്ഥിര വികസന ഉച്ചകോടി നടന്നത് ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക സുസ്ഥിര വികസന ഉച്ചകോടി നടന്നത് ന്യൂഡൽഹിയിലാണ്. വ്യാജ വെളിച്ചെണ്ണയെ തടയാനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവാണ് ഓപ്പറേഷൻ ഓയിൽ. വ്യാജ വെളിച്ചെണ്ണയെ തടയാനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവാണ് ഓപ്പറേഷൻ ഓയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കേന്ദ്ര സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം സ്ഥിരം വേതനം വാങ്ങുന്ന സ്ത്രീകൾ കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കേന്ദ്ര സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം സ്ഥിരം വേതനം വാങ്ങുന്ന സ്ത്രീകൾ കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിൽ കിരീടം കരസ്ഥമാക്കിയ ഇന്ത്യക്കാരനാണ് അരവിന്ദ് ചിദംബരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിൽ കിരീടം കരസ്ഥമാക്കിയ ഇന്ത്യക്കാരനാണ് അരവിന്ദ് ചിദംബരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ സന്ദർശക സമ്മേളനം നടന്നത് ന്യൂഡൽഹിയിൽ വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ സന്ദർശക സമ്മേളനം എവിടെയാണ് നടന്നത്? ന്യൂഡൽഹിയിൽ. Taurus K E P D three fifty missile Germany ഏത് രാജ്യവുമായി ചേർന്നാണ് വികസിപ്പിച്ചത്? സ്വീഡനുമായി ചേർന്ന്. Taurus K E P D three fifty missile Germany ഏത് രാജ്യവുമായി ചേർന്നിട്ടാണ് വികസിപ്പിച്ചത്? സ്വീഡനുമായി ചേർന്നിട്ട്. രാഷ്ട്രപതി ഭരണം നിലവിലുള്ള മണിപ്പൂരിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ ബജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ച കേന്ദ്രമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. രാഷ്ട്രപതി ഭരണം നിലവിലുള്ള മണിപ്പൂരിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ ബജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ച കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനാണ്. ടൈം മാഗസിന്റെ വിമൺ ഓഫ് the year പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ജീവശാസ്ത്രജ്ഞയും വന്യജീവി സംരക്ഷകയുമായ വ്യക്തിയാണ് ഡോക്ടർ പൂർണിമ ദേവി ബർമൻ. ടൈം മാഗസിന്റെ വിമൺ ഓഫ് the year പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ജീവശാസ്ത്രജ്ഞയും വന്യജീവി സംരക്ഷകയുമായ വ്യക്തിയാണ് ഡോക്ടർ പൂർണിമ ദേവി ബർമൻ. കോമൺവെൽത്ത് ഗെയിംസ് ഫെഡറേഷന്റെ പുതിയ പേര് കോമൺവെൽത്ത് സ്പോർട്ട് എന്നാണ്. കോമൺവെൽത്ത് ഗെയിംസ് ഫെഡറേഷന്റെ പുതിയ പേര് കോമൺവെൽത്ത് സ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹരിത വിദ്യാലയ പദവി നേടിയ സ്കൂൾ അവനവഞ്ചേരി ഗവൺമെന്റ് സ്കൂളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹരിത വിദ്യാലയ പദവി നേടിയ സ്കൂളാണ് അവനവഞ്ചേരി ഗവൺമെന്റ് സ്കൂള്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹരിത വിദ്യാലയ പദവി നേടിയ സ്കൂൾ തിരുവനന്തപുരം ജില്ലയിലെ അവനവഞ്ചേരി ഗവൺമെന്റ് സ്കൂളാണ്. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തിലെ യൂത്ത് ഐക്കൺ അവാർഡുകൾക്ക് അർഹരായവർ: കലാ സാംസ്കാരിക വിഭാഗത്തിൽ നിന്നും സിനിമാ താരം നിഖില വിമലിനാണ് പുരസ്കാരം ലഭിച്ചത്. കായിക മേഖലയിൽ നിന്നും പുരസ്കാരത്തിന് അർഹയായത് സജന സജീവനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന I C C വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്ന സജന സജീവനാണ് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ യൂത്ത് ഐക്കൺ പുരസ്കാരം കായിക മേഖലയിൽ നിന്നും ലഭിച്ചത്.
സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹനായത് വിനിൽ പോൾ ആണ്. സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയത് വിനിൽ പോൾ. കാർഷിക മേഖലയിൽ നിന്നും പുരസ്കാരത്തിന് അർഹയായത് എം ശ്രീവിദ്യയാണ്. കാർഷിക മേഖലയിൽ നിന്നും പുരസ്കാരത്തിന് അർഹയായത് എം ശ്രീവിദ്യയാണ്. സംരംഭകത്വ വിഭാഗത്തിൽ നിന്നും പുരസ്കാരത്തിന് അർഹനായത് ദേവൻ ചന്ദ്രശേഖരനാണ്. സംരംഭകത്വ വിഭാഗത്തിൽ നിന്നും പുരസ്കാരത്തിന് അർഹനായത് ദേവൻ ചന്ദ്രശേഖരനാണ്. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങായി ഡ്രോൺ നിർമ്മാണത്തിലൂടെ ശ്രദ്ധേയനായ ഫ്യൂസലേജ് കമ്പനിയുടെ സ്ഥാപകനും എം ഡിയുമാണ് ദേവൻ ചന്ദ്രശേഖരൻ എന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ പുരസ്കാരത്തിൽ സംരംഭകത്വ വിഭാഗത്തിൽ നിന്നും പുരസ്കാരത്തിന് അർഹനായത് ദേവൻ ചന്ദ്രശേഖരനാണ്. മാധ്യമ പ്രവർത്തന മേഖലയിൽ നിന്നും പുരസ്കാരത്തിന് അർഹനായത് റിപ്പോർട്ടർ ടി വിയുടെ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റായ ആർ റോഷി പാലുമാണ്. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യൂത്ത് ഐക്കൺ പുരസ്കാരങ്ങളിൽ കലാ സാംസ്കാരിക വിഭാഗത്തിൽ നിന്നും പുരസ്കാരത്തിന് അർഹയായത് ചലച്ചിത്ര താരം നിഖില വിമലാണ്. കായിക മേഖലയിൽ നിന്നും ക്രിക്കറ്റർ സജന സജീവനാണ്. സാഹിത്യ മേഖലയിൽ നിന്നും വിനിൽ പോൾ, കാർഷിക മേഖലയിൽ നിന്നും എം ശ്രീവിദ്യ, സംരംഭകത്വ വിഭാഗത്തിൽ നിന്നും പുരസ്കാരത്തിന് അർഹനായത് ദേവൻ ചന്ദ്രശേഖരൻ, മാധ്യമ പ്രവർത്തന മേഖലയിൽ നിന്നും എം റോഷി പാൽ എന്നിവരാണ് പുരസ്കാരത്തിന് അർഹരായവർ. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ യൂത്ത് ഐക്കൺ പുരസ്കാര ജേതാക്കൾ നിഖില വിമൽ, സജന സജീവൻ, വിനിൽ പോൾ, എം ശ്രീവിദ്യ, ദേവൻ ചന്ദ്രശേഖരൻ, എം റോഷി പാൽ എന്നിവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയോടനുബന്ധിച്ച് I C C പ്രഖ്യാപിച്ച ടീം ഓഫ് the ടൂർണമെന്റിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ന്യൂസിലൻഡിന്റെ മിച്ചൽ സാന്റനറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയോടനുബന്ധിച്ച് I C C പ്രഖ്യാപിച്ച ടീം ഓഫ് the ടൂർണമെന്റിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ന്യൂസിലൻഡിന്റെ മിച്ചൽ സാന്റനറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയോടനുബന്ധിച്ച് I C C പ്രഖ്യാപിച്ച ടീം ഓഫ് the ടൂർണമെന്റിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരങ്ങളുടെ എണ്ണം ആറാണ്. ആറ് ഇന്ത്യൻ താരങ്ങളാണ് ചാമ്പ്യൻസ് ട്രോഫിയോടനുബന്ധിച്ച് I C C പ്രഖ്യാപിച്ച ടീം ഓഫ് the ടൂർണമെന്റിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? വിരാട് കോഹ്ലി, കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ, മുഹമ്മദ് ഷമി, അക്ഷർ പട്ടേൽ, വരുൺ ചക്രവർത്തി എന്നിവരാണ് ഇന്ത്യയിൽ നിന്നും ടീം ഓഫ് the ടൂർണമെന്റിൽ ഉൾപ്പെട്ടവർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയോടനുബന്ധിച്ച് I C C പ്രഖ്യാപിച്ച ടീം ഓഫ് the ടൂർണമെന്റിന്റെ ക്യാപ്റ്റൻ ന്യൂസിലൻഡിന്റെ മിച്ചൽ സാന്റ്നർ ആണ്.
ടീമിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാർ ആറുപേരാണ്. വിരാട് കോഹ്ലി, കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ, മുഹമ്മദ് ഷമി, അക്ഷർ പട്ടേൽ, വരുൺ ചക്രവർത്തി എന്നിവരാണ് ടീമിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൗറീഷ്യസിന്റെ ദേശീയ ദിന പരേഡിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൗറീഷ്യസിന്റെ ദേശീയ ദിന പരേഡിൽ പങ്കെടുത്ത ഇന്ത്യയുടെ സേനാ വിഭാഗം ഇന്ത്യൻ നാവികസേനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൗറീഷ്യസിന്റെ ദേശീയ ദിന പരേഡിൽ പങ്കെടുത്തത്, മുഖ്യ അതിഥിയായി പങ്കെടുത്തത് നരേന്ദ്രമോദിയാണ്. പരേഡിൽ പങ്കെടുത്ത ഇന്ത്യയുടെ സേനാ വിഭാഗം ഇന്ത്യൻ നാവികസേനയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൗറീഷ്യസിന്റെ ദേശീയ ദിന പരേഡിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് നരേന്ദ്രമോദി. ദേശീയ ദിന പരേഡിൽ പങ്കെടുത്ത ഇന്ത്യയുടെ സേനാ വിഭാഗം ഇന്ത്യൻ നാവികസേനയുമാണ്. അടുത്തിടെ gold loan A T M അവതരിപ്പിച്ച പൊതുമേഖലാ ബാങ്ക് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അടുത്തിടെ gold loan A T M അവതരിപ്പിച്ച പൊതുമേഖലാ ബാങ്ക് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ I C C Champions Trophy കിരീടങ്ങൾ നേടിയ ടീം ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടുന്ന ടീം ഇന്ത്യയാണ്. മൂന്ന് കിരീടങ്ങളാണ് ഇന്ത്യ നേടിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ I C C Champions Trophy പുരുഷ കിരീടം നേടുന്ന ടീം ഇന്ത്യയാണ്. മൂന്ന് തവണയാണ് ഇന്ത്യ നേടിയിട്ടുള്ളത്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയത് എത്രാമത് I C C ട്രോഫിയാണ്? ഏഴാമത് I C C ട്രോഫിയാണ്. ഇന്ത്യയുടെ ഏഴാമത് I C C ട്രോഫിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത്. അതിൽ തന്നെ മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫി കിരീടമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ നേടിയത്. ഇന്ത്യ നേടിയ ഏഴാമത് I C C ട്രോഫിയും മൂന്നാമത് ചാമ്പ്യൻസ് ട്രോഫി കിരീടവുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത്. ഇന്ത്യ ആകെ ഏഴ് I C C ട്രോഫികൾ നേടിയിട്ടുണ്ട്. മൂന്ന് ചാമ്പ്യൻസ് ട്രോഫി കിരീടവും നേടിയിട്ടുണ്ട്. പൊള്ളലേറ്റ ഇരകൾക്കു വേണ്ടി സമഗ്ര നയം പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കർണാടകമാണ്. പൊള്ളലേറ്റ ഇരകൾക്ക് വേണ്ടി പ്രത്യേക സമഗ്ര നയം പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കർണാടകമാണ്. പൊള്ളലേറ്റ ഇരകൾക്ക് വേണ്ടി പ്രത്യേക സമഗ്ര നയം പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. തീപ്പൊള്ളൽ ഏറ്റവരുടെ ക്ഷേമത്തിനും പുനരധിവാസത്തിനും തൊഴിൽ ലഭ്യമാക്കുന്നതിനും ഇൻഷുറൻസ് നഷ്ടപരിഹാരം വേഗത്തിലാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ പ്രത്യേക സമഗ്ര നയം പ്രഖ്യാപിച്ചിട്ടുള്ളത്. പൊള്ളലേറ്റ ഇരകൾക്ക് വേണ്ടി പ്രത്യേക സമഗ്ര നയം പ്രഖ്യാപിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യയുടെ എത്രാമത്തെ കിരീട നേട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിലേത്? അഞ്ചാമത് കിരീട നേട്ടം. ഇന്ത്യയുടെ എത്രാമത്തെ കിരീട നേട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിലേത്? അഞ്ചാമത് കിരീട നേട്ടമാണ്.
ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജേതാക്കളായത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ അഞ്ചാമത്തെ കിരീട നേട്ടമാണ്. ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ഇറാനെയാണ്. മത്സരങ്ങൾക്ക് വേദിയായതും ഇറാൻ തന്നെയാണ്. ഇറാനിലെ ടെഹ്റാനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിന് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കളായത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ അഞ്ചാമത്തെ കിരീട നേട്ടമാണ്. ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ഇറാനെയാണ്. ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മത്സരങ്ങൾക്ക് വേദിയായത് ഇറാനിലെ ടെഹ്റാനുമാണ്.